ഖേലോ ഇന്ത്യ ദേശീയ ഗെയിംസിൽ ചരിത്രം കുറിച്ച സ്വർണ്ണ മെഡൽ നേടിയ ജോബി മാത്യുവിന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ സ്വീകരണം നൽകി. ആലുവ എം എൽ എ അൻവർ സാദത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ഖേലോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പാരാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ അറുപത്തിയഞ്ച് കിലോ പുരുഷ വിഭാഗത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട് കിലോഗ്രാം ഉയർത്തിയാണ് റെക്കോർഡോടെ ജോബി മാത്യു കേരളത്തിനായി സ്വർണ്ണ മെഡൽ നേടിയത്. മെഡൽ നേടിയതിൽ സന്തോഷമുണ്ടെന്നും ചെറുപ്പക്കാർ കായിക രംഗത്തേക്ക് കൂടുതൽ വരണമെന്നും ജോബി പറഞ്ഞു.
ഏഹ് നല്ലൊരു മത്സരമായിരുന്നു. ഖേലോ ഇന്ത്യയുടെ ഏഹ് കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഗോൾഡ് മെഡലാണ് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. ഞാനും അബ്ദുൾ സലാമുമാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് ഏഹ് പാരാ പവർ ലിഫ്റ്റിങ്ങിൽ മത്സരിച്ചത്. അബ്ദുൾ സലാം വളരെ നല്ലൊരു പ്രകടനമാണ് നടത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും ആ, വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഖേലോ ഇന്ത്യയിൽ അൻപത്തി ഒൻപത് കിലോഗ്രാം വിഭാഗത്തിൽ എനിക്ക് സിൽവർ മെഡലായിരുന്നു. അതേപോലെ തന്നെ അബ്ദുൾ സലാമിനും സിൽവർ മെഡലായിരുന്നു കേരളത്തിന് വേണ്ടി നേടാൻ സാധിച്ചത്. ഈ പ്രാവശ്യം കൊ- കുറേയധികം ആ, നല്ല മത്സരങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്. എങ്കിലും കേരളത്തിന് വേണ്ടിയിട്ട് ഒരു ചരിത്ര മെഡല്, കേരളത്തിന്റെ ആദ്യത്തെ പാരാ പവർ ലിഫ്റ്റിംഗ് മെഡല്, അത് നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോഗ്രാം ഉയർത്തിയാണ് ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് നേടിയത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു എനിക്ക്. അപ്പോൾ ആ അപ്പോൾ തീർച്ചയായിട്ടും ഇത് യങ്സ്റ്റേഴ്സിന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഇതൊരു പ്രചോദനമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കേരളത്തിന്റെ കായിക മേഖലയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഓരോ ദിനവും നമ്മൾ ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിത് പോരാ. കേരളത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കേണ്ട യുവജനങ്ങൾ ഇപ്പോൾ വളരെ രീതിയിൽ മറ്റൊരു തരത്തിലേക്ക് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ട അത്യാവശ്യമുണ്ട്. കാരണം യുവജനങ്ങൾ വഴിതെറ്റി പോകാനായിട്ടുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് കളിക്കളങ്ങളില്ല, കളിയെ പ്രോത്സാഹനമില്ല. അപ്പൊ മറ്റു രീതികളിലേക്ക് യുവജനങ്ങൾ തിരിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ ഭീകരത നമ്മൾ ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടാവാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ കളിക്കളങ്ങളിലേക്ക് മടങ്ങി പോകണം. നമ്മുടെ യുവാക്കളെയും യുവതികളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കണം. രാജ്യത്തിനും കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിന് തന്നെ മാതൃകയാകാൻ പറ്റും കളിയിലൂടെ ഒരു വ്യക്തിക്ക്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ആ, നമ്മുടെ കായിക ഭരണാധികാരികളും ആം, എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആലുവയിലെയും പരിസര പ്രദേശങ്ങളിലെയും സുഹൃത്തുക്കളും ആലുവ ഫിറ്റ്വെൽ ജിംനേഷ്യവും സംസ്ഥാന പഞ്ചഗുസ്തി അസോസിയേഷനും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക നേതൃത്വവും ഒരുമിച്ച് പൗര സ്വീകരണം നൽകി. പഞ്ചഗുസ്തി അന്താരാഷ്ട്ര റഫറി എം ഡി റാഫേൽ, ജോസ് മാവേലി, യോഗാസന കേരള സംസ്ഥാന പ്രസിഡന്റ് കൈതപ്രം വാസുദേവൻ നമ്പൂതിരി, യോഗാസന ഭാരത് ഫിറ്റ് ഇന്ത്യ പ്രതിനിധി ഷാമിൽ മോൻ കളങ്ങാട്ട്, Differently Abled Sports Association of Kerala president Father Mathew Kiriyanthan, കൂടാതെ സൗഹൃദ വലയത്തിലുള്ള വ്യത്യസ്ത യുവജന പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.